വാവ്, തിക്കിനും തിരക്കിനും ഇടയ്ക്ക് വിട്ട് കുഴഞ്ഞു വീഴുന്നു ട്രെയിനിനുള്ളിൽ ശ്വാസം കിട്ടാതെയോ അല്ലെ മറ്റെന്തെങ്കിലും കാരണവശാലൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ ക്ഷീണം കൊണ്ടായിരിക്കാം കുഴഞ്ഞു വീഴുന്നത്. ക്യുസാറ്റിലെ കുറച്ചൊരു തിക്കിനും തിരക്കിനും ഇടപെട്ട് നാല് കുട്ടികൾ മരിച്ചു. അങ്ങനെ ഈ തിക്കും തിരക്കും എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരു വലിയ സംഭവമല്ല. ഇപ്പൊ നോർത്തിന് ബോംബെയിലൊക്കെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആൾക്കാർ തൂങ്ങിയും ട്രെയിനിന്റെ മണ്ടക്കൊക്കെ കയറി ഇരുന്ന് യാത്ര ചെയ്യുന്ന കണ്ടിട്ടില്ലേ? ഓവർ പോപ്പുലേറ്റഡ് ആണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പെറ്റ് പെരുകിയ ജനസമൂഹം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇപ്പൊ ചൈനയെ ഓവർടേക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് പോപ്പുലേഷന്റെ കാര്യത്തിൽ. പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്തൊരു മണ്ടൻ പോപ്പുലേഷൻ, മര്യാദയ്ക്ക് ബിഹേവ് ചെയ്യാൻ അറിയാത്ത, ഉന്തും തള്ളും ഉണ്ടാക്കുന്ന, തിക്കിനും തിരക്കിലും ഒക്കെ ഇടപെട്ട് വീഴാനും മരിക്കാനും കൊല്ലാനും മടിയില്ലാത്ത, അത്രയ്ക്ക് അൺകൾച്ചേർഡ് ആയിട്ടുള്ള, ഒട്ടും ബിഹേവിയർ നല്ലൊരു ബിഹേവിയർ ഇല്ലാത്ത മനുഷ്യര്. അവരെ എന്താ പറയുക, ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് അവർക്ക് ഇടപെടാൻ അറിയത്തില്ല. അത് എവിടെയും കാണാം, ക്യൂ നിൽക്കാൻ അറിയത്തില്ല. പിന്നെ അവർ പറയുന്ന പോലെ എവിടെയും വേസ്റ്റ് എറിയുന്നതും തുപ്പി എത്തി. വേസ്റ്റ് എറിയുന്നതിന് വൃത്തികേടിന് പലതരത്തിലും പറ്റിയെന്നിരിക്കാം. പക്ഷേ തുപ്പുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മൂത്രം ഒഴിക്കുന്നതും പറഞ്ഞ പോലെ എവിടെയും ഒഴിച്ചേ പറ്റത്തുള്ളൂ. ചിലപ്പോൾ തൂറിന്റെ വന്ന് തൂറിന്റെയും വരും, അതൊക്കെ ഓക്കെയാ. പക്ഷേ ചുമ്മാ ആവശ്യമില്ലാതെ തുപ്പരുത്. അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ പ്രശ്നം ശരിക്കും ഇതിനകത്ത് ഇത് അഡ്മിനിസ്ട്രേഷൻ ഫെയിലിയർ ആണ്. ഈ പറഞ്ഞ പോലത്തെ തിക്കും തിരക്കും എവിടെ കണ്ടാലും അത് മനസ്സിലാക്കാനുള്ള ബോധം, അത് എച്ച് ആറിന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല, അല്ലെങ്കിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് അല്ല, അതും അല്ലെങ്കിൽ ഗതാഗത വകുപ്പിന്റെ പ്രശ്നമല്ല. ഇതെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ തിക്കും തിരക്കും ഉണ്ടാകുന്നത്? ഇത് ഫെസ്റ്റിവൽ സീസൺ, അത് എല്ലാ ഫെസ്റ്റിവൽ സീസണിലും തിക്കും തിരക്കും ഉണ്ടാവും. യാത്ര ടിക്കറ്റ് കിട്ടാതെ വരും, ഫ്ലൈറ്റ് ചാർജ് കൂടും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, എല്ലായിടത്തും ഒരു വില വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഭയങ്കര സെയിലിടും, അപ്പോൾ തന്നെ എല്ലായിടത്തും അങ്ങ് തള്ളിക്കയറും. അതെന്ന് പറയുന്നത് പിന്നെ ടൈമിങ്ങിന്റെ പ്രശ്നമുണ്ട്. ഇത് സീസൺ എന്ന് പറയുമ്പോൾ സീസൺ മാത്രമല്ല, ഇതിനകത്ത് ടൈം ഒരു വിഷയമാണ്. അതെങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ ഒരു പീക്ക് ടൈം ഉണ്ട്, ട്രാഫിക് ഏറ്റവും കൂടുതൽ കൂടുതലുള്ള സമയം, സ്കൂൾ ടൈം, ഓഫീസ് ടൈമിങ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നത്തേന്ന് പറയുന്നത് റോഡ് ട്രാഫിക്കിനകത്ത് വരുമ്പോൾ ഈ ഹെവി എക്യുപ്മെന്റ്സ് മൂവ് ചെയ്യാൻ പറ്റാത്ത ചില റെസ്ട്രിക്ഷൻസ് ഉള്ള ടൈമുണ്ട്. സ്കൂൾ വണ്ടികൾ പോകുന്ന സമയത്ത് പ്രത്യേക റെസ്ട്രിക്ഷൻസ്. കൊള്ളാവുന്ന രാജ്യങ്ങളുടെ കാര്യം കേട്ടോ, ഇന്ത്യയിൽ ഇതൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ലാ ഓഫീസ്, സ്കൂള്, ടിപ്പറ് എല്ലാം ഒരേ സമയത്ത് അങ്ങ് ഓടുമല്ലേ റോഡിൽ കിടന്ന്, കണ്ടെയ്നർ. ഇവിടെയൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ എടുത്ത് വെച്ചാൽ ഞാൻ കണ്ടത് ഇങ്ങനെ ഈ സ്കൂൾ ടൈം ഏറ്റവും പീക്ക് ടൈമിൽ എല്ലാ വണ്ടിയും റോഡിലുണ്ടെന്ന്. അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ പാടില്ല. സ്കൂൾ ടൈം എന്ന് പറഞ്ഞാൽ കൃത്യം ഇത്ര മണിക്ക് തൊട്ട് ഒരു അഞ്ചര, അത് അത് കുറച്ച് ഷിഫ്റ്റ് ചെയ്യാൻ വേണം ടൈമിങ്. ഈ ഓഫീസ് ടൈമിൽ ഒരിക്കലും സ്കൂൾ തുടങ്ങാൻ പാടില്ല. ഇപ്പൊ സ്കൂളിൽ വിടുന്നതിന് ഒന്നിച്ചൊരു വണ്ടിയെ കൊണ്ട് വിടുക എന്ന് പറയുന്ന രീതിയിലാണ് ഇവിടെ എല്ലാം നടന്നു പോകുന്നത്. അത് മാറ്റിയിട്ട് ഈ ജോലി സമയത്ത് ജോലിക്കാർ ജോലിക്കും പോകുന്നു, സ്കൂൾ ടൈമിൽ സ്കൂൾ ബസ് വരുന്നു. രാവിലെ ഒരു അഞ്ചര അല്ലെങ്കിൽ അഞ്ച് മണി തൊട്ട് എത്ര എട്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു മണി വേണ്ട, പന്ത്രണ്ട് മണി വരെ മതി. ഇവിടെ ഇത്രയും പഠിപ്പിച്ചിട്ട് ഈ നാറികൾ കാണിക്കുന്ന കണ്ട ഒരു മൂന്ന് മണിക്കൂർ സ്കൂളിൽ ഇരുത്തിയാൽ മതി. ബാക്കി സമയം പുറത്തു വിട്ടാൽ ചിലപ്പോൾ ഇതിലും ഭേദമായിരിക്കും അല്ലെ? ഒന്നാലോചിക്ക്, നശിച്ച സ്കൂളിൽ ഈ ചൂടും കൊണ്ട് ഇത്രയും ചൂടത്തൊന്നും പിള്ളേർ ഇരുത്തുന്നതും ശരിയല്ല. അതും ടൈയും ഓവർകോട്ടൊക്കെ ഇട്ട് പെണ്ണുങ്ങൾക്ക് ഓട്ടോ ഓവർകോട്ട് ഇട്ട് അത്രയും കൂടെ ചൂട് കൊള്ളിച്ച് ഊഹ് ഭയങ്കര മാനസികമായിട്ടും. അതുപോലെ തന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല ഈ ടൈപ്പ് ഡ്രസ്സുകളെല്ലാം. ചിലർ വളരെയധികം പീഡിപ്പിക്കപ്പെട്ട് അതിനുള്ളിൽ കുടുങ്ങി. എനിക്കങ്ങനെ പ്രശ്നമുള്ള ഒരാളാണ്, എനിക്ക് ഒരുമാതിരി ഡ്രസ്സൊന്നും അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്കൂളിലൊക്കെ പോയിരിക്കുമ്പോഴും എല്ലാം ഒരുതരം പീഡനം അനുഭവിച്ച് അങ്ങനെ ജീവിക്കുന്ന കുറേ ആളുകൾ. ഏഹ് അതേസമയം കുറച്ചുകൂടി നല്ല വേഷം കൊടുക്കണം ഒന്നാമത്. പിന്നെ ഈ ടൈമിങ് മാറ്റണം. ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ പതിനൊന്ന് മണി കൂടി തന്നെ സ്കൂൾ വിട്ട് എല്ലാവരും വീട്ടിൽ വന്ന് ബാക്കി ഒന്ന് കിടന്നുറങ്ങി ഹോംവർക്ക് ഒക്കെ ചെയ്ത് അത് കഴിഞ്ഞ് വൈകുന്നേരം നല്ല രീതിയിൽ റിലാക്സ് ആയിട്ട് സ്പോർട്സോ ഗെയിംസോ എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്തിട്ട് നേരത്തെ കിടന്നൊരു ആറ് മണിക്ക് ഏഴ് മണിക്ക് ഉറങ്ങിയ ശേഷം ഒരു പതിനൊന്ന് അല്ല ഒരു അഞ്ച് മണിക്ക് അലാം വെച്ച് എഴുന്നേറ്റ് അഞ്ചര ആകുമ്പോൾ നേരെ കയറി സ്കൂളിൽ പോകുന്നു, ബ്രേക്ക്ഫാസ്റ്റ് അവിടെ കഴിക്കുന്നു, ഉച്ചയ്ക്ക് നല്ല ലഞ്ച് വീട്ടിൽ വന്ന് കഴിക്കാമല്ലോ. എത്ര നല്ല രീതിയിലുള്ള സിസ്റ്റങ്ങൾ എല്ലായിടത്തും പല രാജ്യങ്ങളിലൊക്കെ ഉണ്ടേ. ഗൾഫിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. അതൊന്നും ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത നമ്മുടെ ഭരണാധികാരികൾ, അവർക്കൊരിക്കലും ഇത് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണെന്നറിയത്തില്ല, ആ സിസ്റ്റം ചേഞ്ച് ചെയ്യാൻ ആർക്കും പറ്റുന്നില്ല. എത്ര കൊല്ലങ്ങൾക്ക് മുമ്പേ പല രാജ്യങ്ങളും ഇങ്ങനെയാ. പോട്ടെ, ഈ ഫെസ്റ്റിവൽ സീസൺസ് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അവധിയൊക്കെ കാണിച്ചു കൂട്ടി ഇത്രയും കഞ്ചഷൻ ഉണ്ടാകുന്ന രാജ്യം ഇന്ത്യയൊക്കെ ഉള്ളൂ. ഏഹ് അല്ലാതെ ഇപ്പൊ ചൈനയിൽ ഇത്രയും പ്രശ്നം കാണത്തില്ല, അല്ലെ ഗൾഫിൽ ഇത്രയും പ്രശ്നം കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ വേണം ഇതിനൊക്കെയുള്ളൊരു പരിഹാരം എന്ത് എന്ന് ആലോചിക്കാൻ. അങ്ങനെ ആലോചിക്കുമ്പോൾ ഞാൻ നോക്കിയിട്ട് ഈ അവധികൾ കൊടുക്കുന്ന സമയത്ത് ഓരോ ഏരിയകൾ നോക്കി ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ട്രാവൽ ചെയ്യുന്നത് അവധി സമയത്ത്. ക്രിസ്മസിനാണെങ്കിൽ ക്രിസ്മസ് അവധി എന്ന് പറയുന്നത് എല്ലായിടത്തും ഒരേപോലെ കോളേജുകൾ കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അല്ലേ പിന്നെ നേരത്തെ കൊടുക്കണം. ചിലപ്പോൾ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അതേ ദിവസം തന്നെ വീട്ടിലിരുന്ന് അങ്ങോട്ട് തിന്നില്ലെങ്കിൽ പറ്റത്തില്ല എന്ന് പറയുന്നൊരു മണ്ടൻ വിശ്വാസങ്ങളും അത്രയും അനാവശ്യമായ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന ആളുകളും കൂടെ ആയതുകൊണ്ടാണ് ഈ ഇടിയും തള്ളൊക്കെ കിട്ടുന്നത് ഇവർക്ക്. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ ഇങ്ങനെയുള്ള സമയത്ത് ആവശ്യമില്ലാത്തടത്തോട്ട് യാത്ര ചെയ്യത്തില്ല. എനിക്ക് ക്രിസ്മസിന്റെ അന്ന് രാത്രിയിൽ പടക്കം വീടിന്റെ മുറ്റത്ത് നിന്ന് തന്നെ പൊട്ടിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാൻ പടക്കം പൊട്ടിക്കാറില്ല, ഒരുപാട് കുറവാണ്. പണ്ടെങ്ങാണ്ട് പൊട്ടിച്ചിട്ടുണ്ട്, പിന്നെ ഒരിക്കലും ഞാൻ പൊട്ടിച്ചിട്ടില്ല. പടക്കം പൊട്ടിക്കുന്നതിനകത്തുള്ള മണ്ടത്തരം മനസ്സിലായി കഴിഞ്ഞാൽ ബോധമുള്ളൊരു മനുഷ്യൻ പൊട്ടിക്കത്തില്ല. അത് ഈ ചുറ്റുവട്ടത്തുള്ള ബാക്കിയുള്ള ജീവജാലങ്ങളെ മുഴുവൻ ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ പടക്കം പൊട്ടിക്കുന്ന കേട്ട ബുദ്ധിമുട്ടുള്ള മനുഷ്യരെ ഉപദ്രവിച്ചിട്ട് ആകെ കുറച്ച് വെളിവില്ലാത്തൊരു സമയത്ത് വെളിവില്ലായ്മ കാണിക്കുന്ന എന്റെ സന്തോഷത്തിന് അത്ര വലിയ അതൊരു സന്തോഷമല്ല, അതൊരു എന്താ പറയണ്ടേ, ഒരു വൃത്തികേടാണ് എന്ന് മനസ്സിലാക്കി അന്ന് തൊട്ട് ഞാൻ പടക്കം പൊട്ടിച്ചിട്ടില്ല, മേടിച്ചിട്ടില്ല. പെട്ടെന്ന് പറഞ്ഞാൽ പടക്കം പൊട്ടിക്കുന്നവരെല്ലാം വീട്ടിൽ കയറി അവരെ തല്ലുവോ അല്ലെ പടക്കക്കടയ്ക്ക് തീ കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടുമില്ല. ഉം പക്ഷെ ഇതൊക്കെ സ്വയം മനസ്സിലാക്കി ബോധം വന്നു കഴിയുമ്പോൾ മാറേണ്ട ഒരു കാര്യമാണ്. അതിനൊന്നുള്ള ബോധം ഈ നാട്ടുകാർക്കില്ലെന്നുള്ളത് ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. ഞാൻ രാത്രി പന്ത്രണ്ട് കാലിന് പടക്കം പൊട്ടിക്കുന്ന കേട്ടോ ഉണർന്നത്, ഞാൻ ഉറങ്ങിപ്പോയി. ഈ ദിവസമൊക്കെ ഉറങ്ങാതിരുന്നിട്ട് ഇങ്ങനെ പന്ത്രണ്ട് മണിക്ക് എന്തോ കാണാനിരുന്ന ആളൊന്നും അല്ല, അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. വളരെ കുറച്ച് പ്രാവശ്യം ഇരുന്ന് നോക്കിയിട്ടുണ്ട്. ഇരിക്കുമ്പോൾ ഒന്നുമില്ല, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. അല്ലാത്ത ദിവസം പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ കാണുന്ന പോലെയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇവിടെ കുറെ പൊട്ടന്മാരിറങ്ങിയാണ്ട് കാണിക്കുക എന്നുള്ളത് ഇതേപോലത്തെ മണ്ടന്മാരെ ഈ ഈ ഒരു ദിവസമാണ് ആ ദിവസം, ആ ദിവസത്തെ അത് എന്ന് പറയുമ്പോൾ ചാടി ഇറങ്ങി ആണോ ഇന്നാണോ ആ ദിവസം, ഇന്നാണോ എനിക്ക് കള്ളു കുടിക്കണ്ടേ, ഇന്നാണോ ഞാൻ ആഘോഷിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ടൈപ്പ്. അങ്ങനെ എനിക്ക് ഇന്ന ദിവസം തന്നു കഴിഞ്ഞാൽ ആഘോഷിക്കാനൊന്നും എനിക്ക് പറ്റാറില്ല. ഞാൻ അതുകൊണ്ട് അത് ശ്രദ്ധിക്കാറുമില്ല. എനിക്ക് ആഘോഷിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ ആഘോഷിക്കുന്നു, അല്ല ഞാൻ പോകുന്നു, അല്ലേ വേണ്ട എന്ന് പറയുന്നൊരു മൂഡിലായതുകൊണ്ട് എനിക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല പലയിടത്തും. ഈ ദിവസങ്ങളിൽ പടക്കം പൊട്ടിച്ച് കൈ പൊള്ളിച്ച ആൾക്കാർ ആക്സിഡൻസ് കൂടുതലാണ്. ഏഹ് അതുപോലെ തന്നെ ഇത്രയും മണ്ടത്തരങ്ങൾ കാണിച്ചിട്ട് കള്ളു കുടിച്ചു കൂടി പോയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഒത്തിരി പേര് ഹോസ്പിറ്റലിലൊക്കെ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് വരെ നേഴ്സുമാരും ഡോക്ടർമാരും ഉണ്ടെന്ന് ഈ ദിവസങ്ങളിൽ. പ്രത്യേകിച്ച് Onam, Vishu, Deepavali, Christmas, new year എന്നൊക്കെ പറയുന്ന ദിവസങ്ങളിൽ ഈ പടക്കം പൊട്ടിച്ച് തന്നെ കുറെ പൊട്ടന്മാർ വരും. പിന്നെ കള്ള് ഓവർഡോസ് ആയിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഓവർഡോസ് അടിച്ചിട്ട് മറിഞ്ഞും വീണും തല തല്ലി പൊട്ടിച്ചും അങ്ങനെയൊക്കെ അടി പിടി വെട്ട് കുത്ത്. പോലീസിനും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് ഈ സമയത്ത് പോലീസുകാർക്കും ഡോക്ടർമാർ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലും ഈ ടൈപ്പ് പോലീസുകാർക്കൊക്കെ തന്നെയാണ്. അല്ലാതെ ഈ പള്ളിക്കും അമ്പലത്തിനൊന്നും അന്ന് വലിയ ടാസ്ക് ഒന്നും ഇല്ല. അവർക്ക് ഈ കാശ് പിരിച്ചിട്ട് ഇവന്മാരെ പൊട്ട് കളിപ്പിച്ചിട്ട് പോകുക എന്നുള്ള ഒരു പരിപാടിയൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് അവരുടെ അന്തരീക്ഷമൊക്കെ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നാൽ ഞങ്ങൾ അങ്ങനെ കാണിച്ചു യേശു ഇങ്ങനെ ജനിച്ചെന്ന് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഊളെ കുറെ പ്രതിമ വെച്ചിട്ട് പൊട്ട കഥയും പറഞ്ഞ് അവിടെ ഇരിക്കും. അങ്ങനത്തെ പരിപാടിയാണ് നടക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ പരിപാടി നടക്കുന്ന സമയത്ത് എല്ലാവർക്കും അങ്ങനെ നിർബന്ധമൊന്നും വേണ്ട. ആ ഒരു ബോധം ഉണ്ടായാൽ തന്നെ ഈ തിക്കും തിരക്കും കുറയും. പോട്ടെ, ഇതങ്ങനെ സാധാരണക്കാർക്ക് അങ്ങനെ ചിന്തിച്ചെടുത്തിട്ട് അങ്ങ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ പറഞ്ഞ ഗവൺമെന്റ് തീർച്ചയായിട്ടും സ്ട്രിക്റ്റായിട്ട് നടപടി എടുക്കണം. ഒന്നെങ്കിൽ ഈ സമയത്ത് അത്രയും തന്നെ ട്രെയിനുകളുടെ എണ്ണം കൂട്ടുകയും അതുപോലെ തന്നെ ബസ്സിന്റെ സർവീസുകൾ കൂട്ടാനും പറ്റണം. അത് പറ്റത്തില്ല. എന്താണ് അതിനുള്ള വണ്ടികളൊന്നും ഇത്രയും തന്നെ ഉള്ളൂ. പിന്നല്ലേ പിന്നീട് ഈ പറഞ്ഞ പോലെ ഓൾ ഇന്ത്യയൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ക്രിസ്മസ് പോലൊരു സമയത്ത് കേരളത്തിലേക്കും ഈ ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഏരിയകളിലേക്ക് രണ്ട് മൂന്ന് ട്രെയിൻ എക്സ്ട്രാ വരാൻ പറ്റും. പിന്നെ ബസ് സർവീസുകളൊക്കെ അതും വേണേൽ എക്സ്ട്രാ കൂട്ടി ടൈമിങ് നമ്പർ ഓഫ് ട്രിപ്സ് കൂട്ടാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ആ സമയത്ത് ശരിയാ ഫെയർ കൂടുതലാണ്, അത്രയും ചെയ്യാൻ പറ്റണം, അതും പറ്റുന്ന കാര്യമാണ്. പക്ഷെ അത് അത്രയ്ക്കും കൂടെ എളുപ്പമല്ല. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ അവധി കൊടുക്കുന്ന സമയങ്ങൾ, ഇപ്പോൾ ഡിസംബർ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് വരെ അവധിയുള്ള ഒരു ഏരിയ അല്ലെങ്കിൽ പല ടൈപ്പ് കോളേജസ്. പിന്നെ ഒരു ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ആ മൂന്ന് ദിവസങ്ങളിൽ അത്രയും ഭാഗം ക്ലിയർ ആവണം, എല്ലാവരും പോയേ പറ്റത്തുള്ളൂ. നിർബന്ധമായി ആ ദിവസം തന്നെ ട്രാവൽ ചെയ്തിരിക്കണം. അന്നത്തെ ദിവസം എല്ലാത്തിനും അഡ്മിനിസ്ട്രേഷൻ ഏതാണ് കോളേജിന്റെ അവർ മറ്റേ ഗവൺമെന്റുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ട് ഇത്രയും പേർക്കും ടിക്കറ്റ് എടുത്ത് ഇവരെ വീട്ടിൽ പറഞ്ഞ് വിട്ടിരിക്കണം. പോകുന്നില്ല പിന്നെ പോകാനും പാടില്ല. പിന്നെ അടുത്ത ടിക്കറ്റ് ഇന്ന പോലെ ഷെഡ്യൂൾ, അത് അതിനകത്തൊക്കെ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിനകത്ത് ഒരിക്കലും തിക്കും തിരക്കും അലമ്പും ഒന്നും ഉണ്ടാകത്തില്ല. മനസ്സിലായോ? ഇവിടെ അതാണോ നടക്കുന്നത്? ഇവിടെ ഈ പറഞ്ഞതുപോലെ അതിനും ഒരു ചിട്ടയില്ല, തോന്നിയ പോലെ അഴിഞ്ഞാടി വന്നിട്ട് ഓരോരുത്തന്മാരെ ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് ഇനി മരണങ്ങൾ ഒരുപാട് കൂടുതലാണ് കേട്ടോ. ഈ ഫെസ്റ്റിവൽ പരിപാടി എവിടെ നടത്തിയാലും, അതിപ്പോ ശബരിമല പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ വേളാങ്കണ്ണി പോകുന്ന സമയത്ത്, ഹജ്ജിന് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ക്രിസ്മസ്, ന്യൂ ഇയർ, ദീപാവലി എന്ത് പണം നടന്നാലും ആ സമയത്ത് ആക്സിഡന്റ് കൊല്ലപ്പെടുന്നുണ്ട്, അല്ലാതെ തിക്കിനും തിരക്കിനും ഇടപെട്ട് ഇടപെട്ട് കൊല്ലപ്പെടുന്നുണ്ട്. ഇങ്ങനെ ആൾക്കാർ മരിക്കാൻ എന്തിനാ ഡിസബിലിറ്റീസ് വരെ ഉണ്ടാകുന്നുണ്ട്. പലർക്കും അംഗവൈകല്യമൊക്കെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ന്യൂ ഇയറിനെന്ന് പറയുന്നത് ഊളത്തരമുള്ള മനുഷ്യരുള്ള സ്ഥലമാണ്. മനസ്സിലായോ? അപ്പോ അതുകൊണ്ട് ഏഹ് ഇതിനെ ഒന്ന് കാര്യമായ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്താൽ ചിലപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഇത്തിരി പൊട്ടത്തരങ്ങൾ നടക്കത്തില്ല. ഏഹ് മനസ്സിലായോ? അല്ലാതെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇത് കൂടത്തേ ഉള്ളൂ. ഇല്ലേ ഈ പറഞ്ഞ രണ്ടിലേലും ഒന്ന് നടക്കണം. ഒന്നെങ്കിൽ ഇത്രയും നമ്പർ ഓഫ് ഈ പറഞ്ഞ പോലെ ട്രെയിനോ ബസ്സോ എന്താണെന്ന് വെച്ചാൽ അതിന്റെ എണ്ണം കൂടണം. ഇത്രയും ആളുകൾ വരേണ്ടതാണെന്ന് അറിഞ്ഞിട്ട് പോലും ഇതൊന്നും തിരിച്ചറിയാത്ത പോലെ ഇരിക്കുന്ന ഭരണാധികാരികളെ, അല്ലെങ്കിൽ ഈ അഡ്മിനിസ്ട്രേഷൻ മാനേജറെ, അല്ലെ കമ്പനിയുടെ എം ഡി, നിങ്ങളൊക്കെ കഴിവില്ലായ്മ കഴിവില്ലാത്തവരാണെന്നുള്ളത് എല്ലായിടത്തും തെളിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതേപോലെ എല്ലാ വാർത്തകളും ശ്രദ്ധിച്ചാലും ഇവിടുത്തെ ഭരണാധികാരികളുടെ കഴിവില്ലായ്മ, അല്ലെങ്കിൽ ഈ ഓക്കെ എക്യുപ്മെന്റ് കോർഡിനേറ്റർ എന്ന് പറയുന്ന ഒരു പൊസിഷനിൽ ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ഗതാഗത വകുപ്പ് എന്ത് വകുപ്പിലാണെങ്കിലും ഏത് ഏത് നാട്ടിലിരിക്കുന്നവനും അത്ര കഴിവില്ലാത്തവനാണ് എന്ന് പറയുന്നിടത്ത് അതാണ് ഇതിന്റെ കാരണങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സ്കൂളുകളുടെ ഓഫീസുകളുടെയൊക്കെ ടൈമിങ്ങുകൾ, എന്നിട്ട് ഈ സമയാസമയങ്ങളിലുള്ള യാത്ര അത്ര കൃത്യമായിട്ട് യാത്ര ചെയ്യും. ഇവിടെ മാത്രമല്ല, ഇപ്പൊ ഇതേ ആളുകൾ തന്നെ യൂറോപ്പിലോ കാനഡയിലോ യു എസിലൊക്കെ പോയി നിൽക്കട്ടെ, അല്ലെങ്കിൽ ഗൾഫിൽ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യട്ടെ, അവൻ കൃത്യസമയത്തിന് തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അവിടെ ആ സമയത്ത് വണ്ടി വരുന്നുണ്ട്, അവൻ കയറി പോകുന്നുണ്ട്. ഞാനും പോയതല്ലേ, എല്ലാം കൃത്യമായിട്ട് നടക്കും. പിന്നെ ഇച്ചിരിയൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെങ്കിലും എല്ലാവരും തോന്നിയ പോലെ നടക്കുന്നില്ല, വളരെ കുറച്ച് തോന്നിയ പോലെ നടക്കുന്നവർ കാണുമായിരിക്കും.
അവൻ കുറച്ച് ബുദ്ധിമുട്ടുകയും ചെയ്യും. മനസ്സിലായോ? ഇപ്പൊ ഈ ഇവിടെ നിന്ന് തന്നെ ഇപ്പൊ ജോലിക്ക് പോയപ്പോ കാനഡയിലാണെങ്കിലും യു കെയിലാണെങ്കിലും ജോലി ചെയ്യുന്നവർക്കറിയാം, അവിടെയൊക്കെ ബസ്സുകളൊന്നും ഒരു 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 മിനിറ്റ് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും വരത്തില്ല. കൃത്യസമയത്തിന് വരും. ആ കൃത്യസമയത്തിന് ആ ബസ് സ്റ്റോപ്പിൽ ആളിങ്ങനെ നിൽക്കും. ആ കൃത്യസമയത്തിന് അയാൾ ഓഫീസിലെത്തും. ഒരു മിനിറ്റ് താമസിച്ചാൽ ഓഫീസിൽ അവിടെ കട്ട് ചെയ്യും. കാര്യം അവർക്കറിയാം ഇവൻ ഇവനാ താമസിച്ചല്ല, ബസ്സല്ല. ഇവിടെയാണ് എന്താ പറയുന്നത്, അയ്യോ ബസ് കിട്ടിയില്ല, അയ്യോ ട്രെയിൻ അവിടെ ലേറ്റ്, ആരുടെ കുഴപ്പമാ? ഈ രാജ്യം മൊത്തം ഇങ്ങനെ നശിക്കുന്നതിന്റെ ആരുടെ കുഴപ്പമാ? എന്തുകൊണ്ട് ബസ് ലേറ്റ് ആയെന്ന് ചോദിച്ചാൽ പറയാം അത് പിന്നെ ഓവർടേക്ക് ചെയ്ത് വന്നപ്പോൾ ഭയങ്കര സ്പീഡിൽ വന്നൊരു കുഞ്ഞിനെ ഇടിച്ച് വന്നപ്പോൾ അവിടെ പോലീസായി പ്രശ്നങ്ങളായി, മൊത്തം ആൾക്കാർ ബ്ലോക്കായത്. ഇവിടെ ഈ മത്സര ഓട്ടം ഓടിക്കുന്ന ആവശ്യം എന്താ ബസ്സിനൊക്കെ? സിറ്റി ലിമിറ്റ്സിൽ ഓവർടേക്കിംഗ് പാടില്ല എന്ന് ബോർഡ് വെച്ചതിന്റെ അടിയിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് കളിക്കുന്ന ബസ്സുകാരെ ഇവിടെ ഉള്ളത്. അല്ല അല്ല ടിപ്പർ ഓടണ്ടാത്ത സമയത്ത് റോഡിൽ ടിപ്പർ ഓടിക്കും. അപ്പൊ അതിനെയൊക്കെ ഒന്ന് കൃത്യമായിട്ട് ഇവർക്ക് ആർക്കും ഒരു നഷ്ടം ഉണ്ടാകത്തില്ലെന്ന് ഒരു ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ടൈമിംഗ് മാറ്റി വെച്ചാൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചേ പറ്റത്തുള്ളൂ. നിർബന്ധമായിട്ടും അത് ചെയ്യണം. കാരണം എന്താണ്, ഒരു ഒരു വൈറ്റ് പിക്ചർ നമ്മൾ ഇതിന്റെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഇതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത്. ഈ രാജ്യത്ത് ഇത്രയും ദാരിദ്ര്യം ഇങ്ങനെ നിലനിൽക്കുന്നതിന്റെ തന്നെ കാരണങ്ങളിൽ ഒന്ന് ഇവിടെയുള്ള ആളുകളുടെ ഇത്തിരി ബിഹേവിയറിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇത് സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കേണ്ട പലതും പാലിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിനെ ഏറ്റവും കൂടുതൽ കറക്റ്റ് ചെയ്ത് ഏറ്റവും ഈസി ആയിട്ട് ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാവുന്ന രീതിയിൽ അഴിച്ചു വിട്ടിട്ട് പിന്നെയും തോന്നിയ പോലെ കിടന്ന് കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ നഷ്ടം, അത് മനുഷ്യരുടെ ടൈമിന് നഷ്ടം, ആരോഗ്യ നഷ്ടം, പണനഷ്ടം, പൊല്യൂഷൻ വരെ, വെറുതെ ആവശ്യമില്ലാതെ ഫ്യൂവലൊക്കെ കത്തി ഒരുപാട് പേരുടെ കാശ് നഷ്ടം. ഒന്ന് ആലോചിക്ക്, ഈ പീക്ക് ടൈം ഇതിനകത്ത് ഈ സ്കൂൾ ടൈമിങ്ങും ഓഫീസ് ടൈമിങ്ങും എല്ലാം, അതുമല്ല ചില ഏരിയകളിലെ ഓഫീസുകൾ ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ മതി, അത് കഴിഞ്ഞ് അവരെല്ലാവരും ഇത്ര ഏരിയകളിലൊക്കെ വീടുകളിലേക്കൊക്കെ പോട്ടെ, ഈ സമയം ഒന്ന് മാറ്റി കൊടുക്കാവോ? അല്ലെ അതുപോലത്തെ ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ രാവിലെ എല്ലാവരും അങ്ങ് ഒമ്പത് മണി, എല്ലാവരും ഈ ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് തന്നെയാണ് ജോലി സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് എന്ത് ജോലിയാണ് അത്? അതിപ്പോ ഇവിടുത്തെ കൂലിപ്പണിക്കാർ മുതൽ അങ്ങേ അറ്റത്തെ I S officer വരെ ആ ഒമ്പതെന്നൊക്കെ പറയുമ്പോൾ എന്തോ ഏതാണ്ട് വലിയ അവിടെ അവിടെ തുടങ്ങണമെന്നുള്ള അതിന്റെ സാധനം ഉള്ള പോലെ. അങ്ങനല്ല, എല്ലാവർക്കും ഒരുപോലെ അല്ല. മനസ്സിലായില്ലേ? ഇപ്പൊ മരം വെട്ടാൻ പോകുന്നവന് ആ ഒമ്പത് മണിക്ക് ഇറങ്ങി പോകണ്ടെന്നേ, അയാളൊരു പതിനൊന്ന് മണിയായിട്ട് പോയാൽ മതി. അല്ല വേണ്ട, എന്ത് പണികൾ മാറ്റി മാറ്റി എടുക്കാം, നമുക്കങ്ങനെ നിർബന്ധമില്ല. ഇപ്പൊ ഓട്ടോ ആണെങ്കിലും ഓടിക്കുന്നവർ കണ്ടില്ലേ, കൃത്യം ഒമ്പത് മണിക്ക് ആ സ്റ്റാൻഡിൽ എല്ലാവരും അങ്ങ് വന്ന് കിടക്കുക. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ എല്ലാ ഈ പണികളും തുടങ്ങുന്നത് ഈ സമയത്തായതുകൊണ്ട് അതിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ കടകൾ തുറക്കാൻ ആൾക്കാർ ഓടുന്നു. ഇതെന്ന് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പിടിപ്പിക്കണം. മനസ്സിലായി? കടകളൊക്കെ എല്ലാ സമയവും തുറന്നു തന്നെ ഇരുന്നോട്ടെ. പിന്നെ മറ്റു ജോലിക്കാർ പോകുന്ന ബാങ്ക് ജോലിക്കാർക്ക് ഇന്ന ഇന്ന സമയത്താണ് ബാങ്ക് ജോലിക്കാർ ട്രാവൽ ചെയ്യുന്നതെന്ന് കരുതുക. അല്ലെ ഹോസ്പിറ്റൽ പിന്നെ മൂന്ന് ഷിഫ്റ്റ്, അതിനകത്ത് ആ ടൈമിങ്ങിന് മാറ്റി അതിനിടയ്ക്ക് ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ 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 പലതരത്തിലുള്ള പരിപാടികൾ ചെയ്യാൻ പറ്റും. എല്ലാ ഹോസ്പിറ്റലിനെയും ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യുന്ന സമയം ആ എട്ട് മണി തൊട്ടിൽ നാല് മണി തന്നെ വേണമെന്നില്ല. എന്ത് എന്ത് ഇത് മനസ്സിലാവാത്തെ? എന്താണ് എട്ട് മണിക്കൂർ ജോലിയാണ് അല്ലെ പത്ത് മണിക്കൂർ ജോലിയാണ്? ആ ജോലി സമയത്തിന് ബാക്കിയുള്ളവർ അറേഞ്ച് ചെയ്യേണ്ട രീതിക്ക് അറേഞ്ച് ചെയ്യണം. അല്ല ചുമ്മാ നടന്നോണ്ട് തോന്നിയ പോലെ ഇത് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ക്രൗഡ് വരും കേട്ടോ. അവരെ ഒരു പ്രശ്നമുണ്ട്. മനസ്സിലായി? ഈ ഷിഫ്റ്റ് മാറ്റാൻ പറ്റുന്ന ഏരിയകൾ നോക്കി ഒന്ന് സ്റ്റഡി ചെയ്യണം. അല്ല.